അതുകൊണ്ട് ഈ കൊള്ളത്തിൽ പറഞ്ഞാൽ ഈ പാല് തലയെ കൂടി അങ്ങ് ഒഴിക്കുക, തലയെ കൂടി ഞാൻ ഒഴിക്കുക. വർഷമായിട്ട് ഈ സൊസൈറ്റിയിൽ പാലൊഴിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്റെ പാല് മാത്രം ഇവിടുത്തെ കുഴപ്പമെന്ന് പറയാണ്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ഈ ഇവിടെ ഇരിക്കുന്ന ഈ സി പി എം പ്രവർത്തകനായിട്ടുള്ള മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിയും താര എന്ന് പറയുന്ന സ്ത്രീയും ഈ പറയുന്ന മിനി എന്ന് പറയുന്ന സ്ത്രീയും എന്റെ പാല് കൊണ്ടുവരുമ്പോ ആ പാല് എന്നും പ്രശ്നമാണ്.
എന്റെ അമ്മോ, ആലോചിച്ചിട്ട് തന്നെ ടെൻഷൻ ആവുന്നു.
വേറൊന്നുമല്ല, ഞാൻ ഇവിടെ ഒരു മാസം പത്തറുപത് പശുക്കളെ വിൽക്കുന്ന ഒരു കർഷകനാണ്.
ഈ പാലും പശുവും തമ്മിലേ യാതൊരു ബന്ധവുമില്ല.
ഞാൻ ഈ വിൽക്കുന്ന പശുക്കളുടെ അസൂയപ്പെട്ടാണ് എന്റെ പാല് മാത്രം ഈ സൊസൈറ്റി എടുക്കത്തില്ല. ഞാൻ ഒഴിക്കുന്ന പാല് കുഴപ്പം, എന്റെ ഒഴിക്കുന്ന പാല് വേറൊരാളുടെ പേരിലോട്ട് ഒഴിക്കല്.
ആ, എങ്ങനെ ഇരിക്കണം?
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല.
എന്ത് പ്രശ്നമാണ്? ഞാൻ എവിടെ പാലൊഴിക്കേണ്ടത് നിങ്ങൾ പറഞ്ഞ. അതുകൊണ്ട് ഈ കൊള്ളത്തിൽ പറഞ്ഞാൽ ഈ പാല് തലയെ കൂടി ഞാൻ ഒഴിക്കുക, തലയെ കൂടി ഞാൻ ഒഴിക്കുക.
ആളുകൾ വിവരറിഞ്ഞ് വിളി തുടങ്ങി. അമ്പലപ്പാട്ടുകാരോട് നല്ല സ്നേഹമാണല്ലോ എല്ലാവർക്കും. അപ്പൊ പിന്നെ പറഞ്ഞു വരുത്താൻ ഉത്സാഹം കൂടും.
മോശമായിപ്പോയി, വളരെ മോശമായി.
അത്ര വിഷമമുണ്ട്, അത്ര വിഷമമുണ്ട് എനിക്ക്. കാരണം ഞാൻ കഷ്ടപ്പെടുകയാണ്, എന്നെ ദ്രോഹിക്കുകയാണ് രണ്ടുപേരും കിടന്ന്.
വെറുപ്പ് വിറ്റ് ജീവിക്കുന്നതാണ് ഈ നശിച്ച നാട്ടിലെ നിന്നെ പോലുള്ളൊരു മിസ്ഫിറ്റാടാ പ്രിൻസേ.
ദ്രോഹിക്കുകയാണ്. ഈ പരവൂര് പരവൂര് നെടുങ്ങോലം പരവൂര് പരവൂര് നെടുങ്ങോലം കൂനയിൽ സൊസൈറ്റി എന്നറിയപ്പെടുന്ന ഈ സൊസൈറ്റിയിൽ നടക്കുന്ന കള്ളത്തരങ്ങള്.
ബഹുമാനപ്പെട്ട ഡി ജി പിയോട് എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമാണ്, ഇവൻ കള്ളനാണ്.
മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ ഇവിടെ എസ് എൻ എഫ് ഇല്ല, ഇവിടെ എസ് എൻ എഫ് ഇല്ല, ഇവിടെ എസ് എൻ എഫ് ഇല്ല, റീഡിംഗ് ഇല്ല, ഒന്നുമില്ല.
അതെങ്ങനെ ശരിയാവുന്നത്?
ആ തലതിരിഞ്ഞവനെ ഈ നാട്ടിൽ നിന്ന് കെട്ടി കെട്ടിച്ചില്ലെങ്കിൽ എന്റെ പെട്ടി പൂട്ടും.
ഞങ്ങളുടെ പാലിന് മാത്രം രാവിലെ കൊണ്ടുവരുന്ന പാലിനെല്ലാം വിലയുണ്ട്. ഞങ്ങൾ ഏഴ് ഏഴ് മണിക്ക് കൊണ്ടുവരുന്ന പാലിന് വിലയില്ല.
മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ചില ആളുകളാണ് കുറ്റവാളികളെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
എന്തോ വേണം, എന്തോ വേണം, നിങ്ങൾ തന്നെ പറ. ഞാൻ ഈ വെളുപ്പാങ്കാലത്ത് ഈ പത്തിരുപത്തേഴ് വയസ്സുള്ള ഞാൻ ഈ കറന്നുകൊണ്ടിരുന്ന പാലിന് എന്താ കുഴപ്പം?
മനുഷ്യന് അസൂയ പാടില്ല. അനുലൂട്ടി നന്നായി പോയത് അവന് സഹിച്ചില്ല.
ഒരു സംഘടിതമായിട്ട് എന്നെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ മാത്രമാണ് ഇവർ പ്രവർത്തിക്കുന്നത്.
അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ഒരു തെണ്ടിയാണ് മുതലാളി.
സാർ, എല്ലാം തകർന്നു.
ഒന്ന് ആലോചിച്ച് നോക്ക്, പത്തിരുപത്തിരണ്ട് ലിറ്റർ പാല് ഒന്നും രണ്ടും വർഷം ആറ് വർഷമായിട്ട് ഒഴിക്കുകയാണ്, കഷ്ടപ്പെട്ട് ഒഴിക്കുകയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
എന്റെ പാല് മാത്രം കുഴപ്പം.
വലിയ കോടാലിയായല്ലോ.